വ്യാപാരികൾക്കെതിരെ സർക്കാരിന്റെ ഭാഗത്തുനിന്നും നിരന്തരമുണ്ടാകുന്ന ദ്രോഹ നടപടികൾക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളിക്കൽ ബസാർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പള്ളിക്കൽ ബസാറിൽ വേറിട്ട സമരം സംഘടിപ്പിച്ചു. സാധാരണ കടകളടച്ച് സമരം നടത്തുന്നതിന് പകരം തുറന്നുവെച്ച കടകളിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവർക്ക് വിൽപ്പന നടത്താതെ കടകൾക്ക് മുന്നിൽ സർക്കാരിനെതിരെയുള്ള പോസ്റ്ററുകളും ഏന്തിയായിരുന്നു കടയുടമകളും തൊഴിലാളികളും പ്രതിഷേധ നിൽപ്പു സമരം നടത്തിയത്. ജിഎസ്ടിയിലെ വ്യാപാര ദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, കോവിഡിന്റെ മറവിൽ വ്യാപാരികളെ തകർക്കുന്ന ഉദ്യോഗസ്ഥ നടപടികൾ അവസാനിപ്പിക്കുക, അനധികൃത പാതയോര കച്ചവടങ്ങൾ നിരോധിക്കുക, വാറ്റിന്റെ പേരിൽ പുറപ്പെടുവിച്ച നടപടികൾ പിൻവലിക്കുക, മൊറട്ടോറിയം കാലത്തെ ബാങ്ക് പലിശ പൂർണ്ണമായും ഒഴിവാക്കുക, കണ്ടെയ്ൻമെന്റ് സോണുകൾക്ക് പകരം മൈക്രോ കണ്ടെയ്ൻമെന്റ് സോൺ നടപ്പിലാക്കുക ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങളാണ് സമരത്തിൽ ഉന്നയിച്ചത്. പള്ളിക്കൽ ബസാറിൽ നടത്തിയ സമരം ജില്ലാ സെക്രട്ടറി കണിയടത്ത് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ള നാട്ടുകാരെ, കേരളത്തിലെ 10 ലക്ഷം വ്യാപാരികൾ ഇന്ന് സമരരംഗത്താണ്. 10,000 കേന്ദ്രങ്ങളിൽ നടത്തുന്ന ഈ സമരം എന്തിനു വേണ്ടിയാണെന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കേരളത്തിലെ വ്യാപാരികൾ പീഡിപ്പിക്കപ്പെടുകയാണ്. കണ്ടെയ്ൻമെന്റ് സോണിന്റെ പേരിൽ, കോവിഡിന്റെ പേരിൽ, വാറ്റിന്റെ പേരിൽ, ലൈസൻസിന്റെ പേരിൽ, വഴിയോര കച്ചവടത്തിന്റെ പേരിൽ, ഹൈവേ വികസനത്തിന്റെ പേരിൽ കേരളത്തിലെ വ്യാപാരികൾ ഒന്നടങ്കം ഇത് മുമ്പില്ലാത്ത വിധം പീഡിപ്പിക്കപ്പെടുന്ന ഒരു രംഗമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിലാണ് ഫുട്പാത്ത് കച്ചവടക്കാരിൽ നിന്നുള്ള, ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള ഈ പീഡനം സഹിക്കവയ്യാതെയാണ് വ്യാപാരികൾ സമരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ 10 ലക്ഷം വ്യാപാരികളാണ് സമരരംഗത്തുള്ളത്. ഞങ്ങൾ എന്തിനാണ് സമരം നടത്തുന്നതെന്ന് ചോദിക്കുന്നവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, അധികാരത്തിന്റെ ഇടനാഴിയിൽ കസേരയിൽ അള്ളി പിടിച്ചിരിക്കാനല്ല ഞങ്ങൾ സമരം നടത്തുന്നത്. ഞങ്ങൾക്ക് ജീവിക്കാനാണ്, ഞങ്ങളുടെ കുടുംബത്തിന് ജീവിക്കാനാണ്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. ആ സമരത്തിന് ഞങ്ങൾ ഏതറ്റം വരെയും പോകും. ഏതറ്റം വരെയും ആ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, ഒരു പൂച്ച പെറ്റി എന്ന് കേട്ടാൽ ഇവിടെ വില്ലേജ് ഓഫീസും കലക്ടർ ഓഫീസും സമരം ചെയ്യുന്ന, പിക്കറ്റ് ചെയ്യുന്ന ഒരുപാട് യുവജന സംഘടനകളുണ്ട്. പക്ഷേ ഞങ്ങൾ ആ കൂട്ടത്തിലല്ല. ഞങ്ങൾ ന്യായമായ ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് സമരം ചെയ്യുന്നത്. അതിന് ഞങ്ങൾ വില്ലേജ് ഓഫീസും കലക്ടറേറ്റും സെക്രട്ടേറിയറ്റും അടക്കം അധികാര കേന്ദ്രങ്ങൾ മുഴുവൻ സ്തംഭിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമരരീതിയിലേക്ക് ഞങ്ങൾ വഴിമാറും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കോവിഡ് ഒന്ന് മാറട്ടെ, ഈ 144 ഒന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ സമരം കലക്ടറേറ്റിലേക്ക് മാറ്റും, ഞങ്ങളുടെ സമരം സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റും, ഞങ്ങളുടെ സമരം ഡൽഹിയിലെ രാംലീല മൈതാനത്തേക്ക് മാറ്റും. എന്നാൽ ഞങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുത്ത് ഞങ്ങൾ പിന്തിരിക്കൂ. അതിനെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായ ഒരു ധാരണയുണ്ട്, വ്യക്തമായ ഒരു സമര രീതിയുണ്ട്. ഞങ്ങൾ അതല്ല, ഞങ്ങളുടെ അവകാശങ്ങളെ കണ്ടില്ലെന്ന് നിങ്ങൾ നടിക്കരുത്. ഞങ്ങളുടെ അവകാശങ്ങളെ നിങ്ങൾ അവഗണിച്ചാൽ ഞങ്ങളുടെ സമരം രൂക്ഷമായിരിക്കും. നിങ്ങളുടെ 1.75 അടി നീളമുള്ള മുളവടി കൊണ്ട് ഞങ്ങളെ പിന്തിരിപ്പിക്കാനാവില്ല. 1.75 അടി നീളമുള്ള ലാത്തി കൊണ്ട് വ്യാപാരികളെ നിങ്ങൾക്ക് പിന്തിരിപ്പിക്കാനാവില്ല. എറണാകുളം മറൈൻ ഡ്രൈവിലെ കായലിലെ ഫുള്ള് വെള്ളമെടുത്ത് ചീറ്റിയാലും ഞങ്ങളെ നിങ്ങൾക്ക് പിന്തിരിപ്പിക്കാനാവില്ല. ഞങ്ങളുടെ സമരം അതിശക്തമാണ്. ഗ്യാസ് കണക്ക്, ലോഡ് കണക്കിന് ഗ്യാസ് കൊണ്ടുവന്ന് ഞങ്ങളുടെ കണ്ണിലൊഴിച്ചാലും ഒരു തുള്ളി കണ്ണുനീർ ഞങ്ങളുടെ കണ്ണിൽ നിന്ന് പൊഴിപ്പിക്കാൻ നിങ്ങൾക്കാവില്ല. രൂക്ഷമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, ഞങ്ങളെ പീഡിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് താക്കീത് നൽകിക്കൊണ്ട് ഒരു കാര്യം ഞങ്ങൾ പറയാം. കോവിഡ് എന്താണെന്നോ വൈറസ് എന്താണെന്നോ ബാക്ടീരിയ എന്താണെന്നോ തിരിച്ചറിയാത്ത ഉദ്യോഗസ്ഥന്മാർ കടയുടെ മുന്നിൽ വന്ന് എടാ പോടാ വിളിച്ചുകൊണ്ട് വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഒരു നടപടിയുമായാണ് ഇനിയും നിങ്ങൾ മുന്നോട്ട് പോകുന്നെങ്കിൽ ഞങ്ങളുടെ സമരം രൂക്ഷമായിരിക്കും. ഞങ്ങളുടെ സമരത്തിനെ കുറിച്ച് വ്യക്തമായ ഒരു ധാരണ സർക്കാരിന് എഴുതി കൊടുത്തിട്ടുണ്ട്, ഇരു സർക്കാരുകൾക്കും എഴുതി കൊടുത്തിട്ടുണ്ട്. വാറ്റിന്റെ കാര്യത്തിൽ, കോവിഡിന്റെ കാര്യത്തിൽ, വഴിയോര കച്ചവടത്തിന്റെ കാര്യത്തിൽ ഞങ്ങളെ പീഡിപ്പിക്കുന്ന ഒരു നയമാണ് ഇവിടെ സ്വീകരിക്കുന്നതെങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, നിങ്ങളുടെ ഗവൺമെന്റുകളുടെ ചീട്ട് കീറിയിരിക്കും വ്യാപാരി വ്യവസായി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് വ്യാപാരി വ്യവസായി.
യൂണിറ്റ് പ്രസിഡന്റ് ചാലിൽ ഹംസ അധ്യക്ഷനായി. ട്രഷറർ എൻ.എം. പ്രകാശൻ, ഉസ്മാൻ ചാരുപടിക്കൽ സംസാരിച്ചു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തുക.